സുഖകരമായ അനുഭവത്തിൻ്റെ പേരല്ലെന്ത് ധ്യാനം. സുഖകരമായ അനുഭവമല്ലെന്ത് ധ്യാനം. അതുകൊണ്ടാണ് സുവിശേഷം ആരംഭിക്കുന്നത് എന്താണ്? ഇതിരി പോകുന്നൊരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ഒരു സ്ത്രീ നിൽക്കുക. സിമിയോൻ എന്ന പറയുന്ന പ്രവാചകൻ അവളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, നിന്റെ ഉള്ളിലൂടെ ഒരു വാള് കടന്നു പോകും. എന്തിനാ ഈ പാവപ്പെട്ട സ്ത്രീയുടെ നെഞ്ചിലൂടെ ഈ വാള് കടന്നു പോകുന്നത്? Because you are carrying a very dangerous son. നിന്റെ തോളെ കിടക്കണ കുഞ്ഞ് വളരെ അപകടകാരിയായ കുഞ്ഞ. ആരെങ്കിലും ക്രിസ്തുവിനെ ഗൗരവമായിട്ട് എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരുടെ ജീവിതം വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന വാള. ചെയ്ത കാര്യങ്ങൾക്കും ഇതേം ചെയ്യാത്ത കാര്യങ്ങൾക്കും ഇതും നിങ്ങൾ വിഭജിക്കപ്പെടുന്ന. അത്യാവശ്യമായിട്ട് ഒരു ആർട്ടിക്കിളൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിയ. ഇപ്പോൾ ബ്രദർ വന്നിട്ട് പറയുന്നത്, പാർലറിൽ ഒരാളെ കാണാനായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ പറയുന്നു 10 മണിക്ക് സിസിലോട്ട് ഫാക്സ് ചെയ്യേണ്ട സംഭവം ഇത് ഞാൻ തീർത്തിട്ടില്ല, ചേട്ടനോട് പറ ഒരു 11 മണിയാകുമ്പോൾ വരാനായിട്ട്. കുട്ടി എന്ന് പറയുകയും ചെയ്യുന്നു. പിന്നീട് എഴുതാനിരിക്കുമ്പോൾ സ്വസ്ഥത കിട്ടുന്നില്ല. ദൈവമേ, അയാൾ ഇനി ഒരിക്കലും വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അയാൾ അവസാനമായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരാളാണ്, നീ എങ്കിലും എന്ത് ചെയ്യും? പിന്നെ എഴുത്തല്ല, ഒന്നിലും സ്വസ്ഥത കിട്ടുന്നില്ല. ചെയ്ത കാര്യങ്ങൾക്ക് മീതെയും ചെയ്യാത്ത കാര്യങ്ങൾക്ക് മീതെയും നിങ്ങൾ എന്ത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും? വിഭജിക്കപ്പെട്ടുകൊണ്ട് ഇരിക്കും. അതുകൊണ്ടാണ് ഇസ്ലാം ഗുരുക്കന്മാർ പറയുന്നൊരു ഫലിതമുണ്ട്. ഇവിടം വരെ താടിരോമങ്ങളുള്ള ഒരു സന്യാസി, അയാളെ കുറെ പിള്ളേർ കൂടി ഒരു ദിവസം പിടികൂടി. ഇത് പറഞ്ഞു, നല്ല ബെസ്റ്റ് താടി, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ കുഞ്ഞ് സംശയമുണ്ട്, രാത്രി ഉറങ്ങുമ്പോൾ ഈ താടി പുതപ്പിനകത്താണ് ഇടുന്നത് പുറത്താണ് ഇടുന്നത്? ഇയാൾ പറഞ്ഞ് ചിന്തിച്ചിട്ടില്ല, നാളെ പറയാം. ആദ്യമായിട്ട് 10-60 വർഷം കൂടുള്ള താടി പുതപ്പിനകത്താണോ പുറത്താണെന്ന് പുള്ളി ചിന്തിക്കാൻ തുടങ്ങി. ആദ്യം പുതപ്പിനെ പുറത്തിടുന്ന്, പിന്നെ അകത്തിടുന്നു, പിന്നെ പുറത്തിടുന്ന്, അകത്തിടുന്ന്. പുള്ളി പറഞ്ഞ്, ദുഷ്ടന്മാര് എൻ്റെ ഉറക്കം കെട്ടു. പിന്നെ ഇയാൾ ഉറങ്ങിയിട്ടില്ല. വെറുതെ ഇരിക്കണ താടി എവിടെയാന്ന് ആലോചിച്ചാൽ പോലെ എന്ത് ചെയ്യും? ഉറക്കം പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ പള്ളിയിലൊക്കെ നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഉള്ള ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ ആത്മാർത്ഥമായിട്ട് മനുഷ്യർ ഉറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ അസൂയ വരും, ദേഷ്യം വരത്തില്ല, അസൂയ വരും. കാരണം നമ്മളൊരാളെ മാത്രം എണീറ്റിരിക്കുകയും ബാക്കിയുള്ളവർ ഉറങ്ങുകയും ചെയ്യുന്നത് നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മളതുകൊണ്ട് നമ്മളൊരു ദുഷ്ടത്തരം പറയും, ഇത് പൊതുവെ ചെരുപ്പ് മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന പള്ളിയാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഉറക്കം പോയി അല്ലേ? അല്ലേ? ചെരുപ്പ് ആരെങ്കിലും കൊണ്ടുപോകുന്ന ആലോചിച്ച് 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 മുക്കാൽ മണിക്കൂർ വരെ കൊണ്ടുവന്നിരിക്കാണ്ട് പറ്റും. വെറുതെ സ്വസ്ഥതക്കേണ്ട പേരാണെന്താ ധ്യാനം. ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണ്? വാള. ഇപ്പൊ ഒന്നാം പാഠം എന്താണ്? നീ എവിടെയാ? അതുപോലെ രണ്ടാമത്തെ പാഠം എന്താണ്? നിന്റെ സ്നേഹം എവിടെയാ? Where is your brother? Where is your brother? നിന്റെ സ്നേഹം എവിടെയാ?
അപ്പം ഈ രണ്ട് ചോദ്യങ്ങൾ കൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകം ഓരോരുത്തരെയും നേരിടാൻ പോകുന്നത്. നീ എവിടെ? രണ്ട്, നിന്റെ സ്നേഹം എവിടെ? എല്ലാത്തിനെയും, പുഴുവിനെയും പുല്ലിനെയും പട്ടിയും പൂച്ചയും ഒക്കെ സ്നേഹിത അല്ല സഹോദര എന്ന് വിളിച്ച ഒരാളുടെ പാരമ്പര്യത്തിലാണ് എന്ത് ചെയ്യുക നമ്മൾ നിൽക്കണത്. അങ്ങനെയെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? നിന്റെ റിലേഷൻസ് എവിടെ? What has happen to relations? നിന്റെ സ്നേഹം എവിടെ? നീ എവിടെ? അപ്പം നമ്മൾ പറയും കുറച്ച് സ്നേഹമൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ 40 വയസ്സ് അടുക്കുന്നു. ഈ പ്രായത്തിനുള്ളിൽ ഒരു 10-15 വയസ്സ് തൊട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നിരീക്ഷിക്കാനായിട്ട് താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഒരു കാര്യം സത്യസന്ധമായിട്ട് എനിക്ക് പറയേണ്ടതുണ്ട്. ക്രിസ്തു പറയുന്ന സ്നേഹം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടുമില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. ഞാൻ കാണുകയും കൊടുക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഇഷ്ടങ്ങളായിരുന്നു. ഇഷ്ടങ്ങളല്ല എന്താ സ്നേഹം. ഭൂമി സ്നേഹമെന്ന് പറയുന്ന പദം പറയാനായിട്ട് ഇനിയും പരുവപ്പെട്ടിട്ടില്ല. ഭൂമിയുടെ സ്നേഹമെന്ന് വിളിക്കുന്ന പദങ്ങളൊക്കെ വാസ്തവത്തിൽ എന്താണ്? ഇഷ്ടങ്ങളാ. എന്താ സ്നേഹമെന്ന് ഈശോ പറയുന്നത്? ധ്യാനിക്കുന്നവരുടെ കണ്ണുകൾ നനയിക്കും. എന്താണത്? മഴ പോലെ പെയ്യുന്നു, വെയിൽ പോലെ പരക്കുന്നു. ഒരു മഴയോ വെയിലോ ഇന്നോളം വിചാരിച്ചിട്ടില്ല എന്തിനു മീതെയാണിത് പെയ്യുന്നതെന്നും എന്തിനു മീതെയാണിത് പരക്കുന്നതെന്നും. മഴക്ക് പെയ്യാതിരിക്കാനാവില്ല, വെയിലിന് പരക്കാതിരിക്കാനാവില്ല. ഒരു ക്ലാസ് എടുക്കുമ്പോൾ പോലും ഞാൻ മഴയായിട്ട് പെയ്യുന്നില്ല. ഒരു 60 പേരുള്ള ക്ലാസ് എടുക്കാൻ വിചാരിക്കുക. അതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ബാക്കിലൊക്കെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? കുറച്ച് പേരുന്നുണ്ട്, എന്ത് ചെയ്യുന്നു? പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ കത്തെഴുതിക്കൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയോ വിചാരിക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ട് ഈ 60 പേരുടെ മീതെ നമ്മുടെ മഴ പെയ്യുന്നില്ല. നമ്മളെ വളരെ അറ്റൻറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരുടെ മീതെ നമ്മുടെ മഴ എന്ത് ചെയ്യുന്നത്? പെയ്യുന്നല്ലേ? ശരിയല്ലേ ഇത്? അർത്ഥം എന്താണ്? ഒത്തിരി കണ്ടീഷണലാണ് നമ്മുടെ സ്നേഹം. കണ്ടീഷണലായ ഒന്നിനെയും എന്തെന്ന് വിളിക്കാനായിട്ട് അർഹതയില്ല, സ്നേഹമെന്ന് വിളിക്കാനായിട്ട് അർഹതയില്ല. വിരുന്നൊരുക്കുമ്പോൾ നീ ആർക്ക് വിരുന്നൊരുക്കണം? തിരികെ അത്താഴമോ മുത്താഴമോ തരാൻ ബലമില്ലാത്തവർക്ക് വിരുന്നൊരുക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? കണ്ടീഷണലാണോ അത്? എല്ലാത്തിനും തിരികെ എന്തെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ശ്രദ്ധ കിട്ടുക അല്ലെങ്കിൽ അനുഭാവം കിട്ടുക, ഇതില്ലാത്ത ഒന്നിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ദർഫോർ സ്നേഹമെന്ന് പറയുന്ന പദത്തിന് ഭൂമി ഇനിയും പരുവപ്പെട്ടിട്ടില്ല. പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടം ആവശ്യമാണെന്നൊക്കെ ബൈബിൾ പറയും. എന്താണ് ഈ പുതിയ വീഞ്ഞ് ക്രിസ്തു നൽകിയത്? അത് ഈ നിർമ്മല സ്നേഹത്തിൻ്റെ വീഞ്ഞ. പക്ഷേ അത് ഏറ്റുവാങ്ങാൻ പറ്റത്തക്ക ഒരു തോൽക്കുടവും ഈ ഭൂമിയിൽ ഇന്നോളം എന്ത് ചെയ്തിട്ടില്ല, പരുവപ്പെട്ടിട്ടില്ല. നിന്റെ ഇഷ്ടങ്ങളെ സ്നേഹമാക്കാൻ പഠിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ചലഞ്ച്. ഓക്കെ, ഇഷ്ടങ്ങളെ സ്നേഹമാക്കുക ഭയങ്കര ശ്രമകരമായ സംഭവം ഇത്. ജയിച്ച ആരെയും കണ്ടിട്ടുമില്ല. പക്ഷെ ഒരു സ്വപ്നം കണക്ക് കൊണ്ട് നടക്കണം. എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ എന്ത് ചെയ്യും?
സ്നേഹമാക്കും. അതുകൊണ്ടാണ് ധൂർത്തപുത്രന്റെ കഥയ്ക്കകത്ത് അപ്പൻ്റെ സ്നേഹം മകൻ റിക്ലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ദാസര് പോലും സമൃദ്ധമായിട്ട് ഭക്ഷിക്കണം. ദാസര് പോലും സമൃദ്ധമായിട്ട് ഭക്ഷിക്കണം. ഈ നമുക്കറിയാം ആരെ ഭക്ഷിക്കുന്നതൊക്കെ മക്കളാ. ദാസര് വെറുതെ എന്തിനു വേണ്ടിയുള്ളതാണ്? വിളമ്പാൻ വേണ്ടിയുള്ളതാ. പക്ഷേ പിതാവിന് അബ്ബായിക്ക് ഒരൊറ്റ കാര്യം അറിയാവുള്ളൂ, എന്താ? വിളമ്പാൻ മാത്രം അറിയാവുള്ളൂ. അത് ഭക്ഷിക്കുന്നത് ആരുമായിക്കൊള്ളട്ടെ. നമ്മുടെ ധ്യാനങ്ങളൊന്നും പൂവിട്ടത് മെഡിറ്റേഷൻ എന്നല്ല. വീട്ടുമുറ്റത്തെ ഒരു മുരിങ്ങ ഉണങ്ങി നിൽക്കുന്നത് കണ്ടിട്ട് സങ്കടം വരാത്ത ഒരാൾക്ക് കൂട്ടുകാരൻ ബൈക്ക് ആക്സിഡന്റ് പെട്ടെന്നറിഞ്ഞാലും സങ്കടം വരേണ്ട കാര്യമൊന്നുമില്ല. എല്ലാത്തിനോടും തോന്നുന്ന അനുഭാവത്തിൻ്റെ പേരാണെന്ത്? സ്നേഹം. മഴ പോലെ പെയ്യുന്നു, വെയിൽ പോലെ പരക്കണോ. എന്നാലോ എല്ലാവരും പറയുന്ന സ്നേഹത്തെക്കുറിച്ചാ. പക്ഷെ അതിന് പിന്നിൽ എന്ത് മെഡിറ്റേഷൻ ഉണ്ട്? നീ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ആർക്കാ അതിനകത്ത് പറയാനൊരു കാരണമുള്ളത്? ഒന്നുമില്ല. ഒരു നേരം കെട്ടിടത്തിന് തീ പിടിച്ചു, വല്ലൊടുക്ക് ഫയർ എഞ്ചിൻ തീക്കാത്ത ഓടിച്ചു കയറ്റിയ ആൾക്കാർ നോക്കുമ്പോൾ എന്തൊരു ധൈര്യം ഇത്, സ്വന്തം ജീവൻ പോലും വേണ്ടാന്ന് വെച്ചിട്ടല്ലേ നിങ്ങൾ തീ അണക്കാനൊക്കെ ആയിട്ട് ചാടി ഇറങ്ങണം. അവർ ധൈര്യത്തിന്റെ പേരിൽ മുനിസിപ്പാലിറ്റി 1000 രൂപ സമ്മാനം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഭയങ്കര ധൈര്യം തന്നെയാണ് കേട്ടോ, ജീവൻ പോലും വേണ്ടാന്ന് വെച്ചിട്ടല്ലേ ഈ നിരക്കെട്ടത്തോടൊക്കെ ഓടിച്ചു കയറ്റണ. എന്നിട്ടോ ഈ 1000 രൂപ കൂടെ എന്ത് ചെയ്യാനാ പ്ലാൻ ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന ഉത്തരം നിങ്ങൾക്കറിയാമല്ലോ, ഈ 1000 രൂപ കൊണ്ട് ആദ്യം ഞാൻ ഈ ഒടുക്ക് വണ്ടിക്ക് ഒരു ബ്രേക്ക് പിടിപ്പിക്കുമെന്ന് പറഞ്ഞു. അല്ലേ? ഇത് ബ്രേക്കില്ലാത്തതുകൊണ്ട് ഇടിച്ചു കയറുന്ന, അല്ലാതെ വലിയ മെഡിറ്റേഷൻ ഉള്ളതുകൊണ്ടൊന്നും അല്ല. അല്ലേ? പിന്നെ ഇടിച്ചു കയറിയൊക്കെ വിട്ട് കഴിഞ്ഞാൽ പുറത്തിറങ്ങി തീ കെടുത്തണ്ടേ, അല്ല അങ്ങനെ പുറത്ത് കിടക്കും. അങ്ങനെ തീ കെടുത്തി പോയതാ. ഉള്ളു. കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിന് പിന്നെ എന്തില്ല, മെഡിറ്റേഷൻ ഇല്ല. ഒന്ന്, നീ എവിടെ? രണ്ടതിൻ്റെ സ്നേഹം എവിടെ? പഴയ നിയമം ഇത് രണ്ടും നന്നായിട്ട് പരിശോധിക്കുന്നുണ്ട്. പക്ഷെ അത് സ്കിപ്പ് ചെയ്യുന്നത് സഹനത്തിൽ നിന്ന്. സഹനത്തെ അത്ര ഗൗരവമായിട്ടല്ല, അത്ര മീനിങ്ഫുൾ ആയിട്ട് എടുത്തിട്ടില്ല പൊതുവെ. പക്ഷെ അത് സഹനത്തെക്കുറിച്ച് ഒരൊറ്റ പുസ്തകമുള്ളൂ ബൈബിളിലല്ലേ? അല്ല, പഴയ നിയമത്തിനകത്ത് ഏതാണത്? ജോബിൻ്റെ പുസ്തകം. പക്ഷെ അത് അവസാനിക്കുന്നത് എങ്ങനെയാണ്? ജോബിനെല്ലാം പല മടങ്ങുകളായിട്ട് കിട്ടി. അപ്പൊ അത് സഹനത്തിലാണോ അവസാനിക്കണത്? അല്ല. എന്താ കാര്യം? ഗോഡ് ഓഫ് പ്രോസ്പെരിറ്റി എന്ന് പറയുന്ന സങ്കല്പമാണ് ഇതിൻ്റേത്, പഴയ നിയമത്തിൻ്റെ സങ്കല്പം. നിന്റെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ നിനക്ക് എന്തുണ്ടാവും? ഐശ്വര്യങ്ങളുണ്ടാവും, സമൃദ്ധമായ എല്ലാം സമൃദ്ധമായിരിക്കും. അതുകൊണ്ടാണ് ബൈബിൾ പഠിക്കുന്നവർ പറയുന്നത് ആ എല്ലാം പല മടങ്ങുകളായിട്ട് കിട്ടിയെന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, അത് പിന്നീട് കൂട്ടിച്ചേർത്താന്നാ പറയുന്നത്. കാരണം അല്ലെ ബൈബിളിനകത്ത് തന്നെ സ്പേസ് കിട്ടത്തില്ല. ശരിക്കുമുള്ള ഭാഗം എവിടെ വെച്ച് അവസാനിക്കുന്നറിയാവോ? ഞാൻ വാപൊത്തുന്നു. അങ്ങനെ വാക്കില്ലേ? ഞാൻ വാപൊത്തുന്നു. എപ്പോഴാ പറയുന്നത്? എന്തിനാ നീതിമാൻ സഹിക്കേണ്ടി വരുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദൈവം അവനോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിനക്കറിയാമോ കാട്ടാട് പറ്റി വരുന്നത് എങ്ങനെയാ? നിനക്കറിയാമോ കഴുകൻ പറക്കം ദൂരം എങ്ങനെയാന്ന്? 3 ചാപ്റ്ററോളം ഇങ്ങനെ ചോദ്യങ്ങളാ. മഞ്ഞുരുന്ന എങ്ങനെയാണെന്നറിയാവോ? സ്വപ്നയിൽ ഓടുന്ന പടവാന്നറിയാവോ? ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ. ജസ്റ്റ് ഓരോരോ ഇപ്പൊ ഈ ജോബ് കണ്ണുതള്ളിക്കുക, ഇതൊന്നും അല്ല ചോദിച്ചത്. അരി എത്രയെന്ന് ചോദിക്കുമ്പോ പയർ മുന്നാഴിന്നൊക്കെ പറയണ അതേ രീതി. എന്താ ഇതിൻ്റെ അർത്ഥം? ഈ ലൊട്ടിലൊടുക്ക് ചോദ്യങ്ങൾക്ക് പോലും നിന്റെ കൈവശം ഉത്തരവൊന്നുമില്ലല്ലോ. ദർഫോർ ജോബ് എന്ത് പറഞ്ഞു? ഞാൻ കീഴടങ്ങാം. എല്ലാത്തിനും ഉത്തരവും എക്സ്പ്ലനേഷൻ കിട്ടിയിട്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ? രക്ഷയില്ല. നാട്ടിൽ പറയുന്ന ഫലിതം കണക്ക് തെങ്ങയെന്ന് വീണ ഒരാളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അരമണിക്കൂർ മുമ്പ് കൊണ്ടുവന്നിട്ട് രക്ഷിക്കാമായിരുന്നു. നാട്ടുകാർ പറഞ്ഞു സാറേ ഒന്ന് വീണ് കിട്ടണ്ടേ എന്ന് പറഞ്ഞ ഇയാൾ വീണിട്ട് 15 മിനിറ്റേ ആവുന്നുള്ളൂ അല്ലേ അല്ലേ? അപ്പൊ ഇങ്ങനെ എല്ലാം അങ്ങനെ കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ മാത്രം. ജോബ് പറയുന്നു ഞാൻ കീഴടങ്ങാം. അപ്പൊ അവിടെ കൊണ്ട് അവസാനിക്കണ്ട. പക്ഷെ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. എന്തിലാ വന്ന് അവസാനിക്കുന്നത്? ഗോഡ് ഓഫ് പ്രോസ്പെരിറ്റിലാണ് വന്ന് അവസാനിക്കുന്നത്. അപ്പൊ പഴയ നിയമസങ്കല്പം പൊതുവെ രൂപപ്പെടുന്ന ദൈവസങ്കല്പം എന്താണ്? ഐശ്വര്യങ്ങളുടെ ദൈവമാണ്. അങ്ങനെയെങ്കിൽ സഹിക്കുന്നവൻ്റെ ദൈവം എവിടെ പോയി? ഈ കുരിശെ കിടക്കുന്നവൻ്റെ ദൈവം എവിടെ പോയി? ഭൂമിയിൽ ഇത്രയും തോറ്റൊരു മനുഷ്യനില്ല. എന്താ സഹനദാസൻ എന്ന് പറഞ്ഞ ഏശയ്യാ എഴുതിയിരിക്കുന്ന അത് ഒന്ന് രണ്ടും ഒക്കെ ഒന്ന് വായിച്ചു നോക്കാം. ഇത്രയും വിരൂപനായൊരു മനുഷ്യനില്ല. പുഴുവിനെ കണക്ക് ഗണിക്കപ്പെട്ട ഒരാള്, അയാളുടെ ദൈവം എവിടെ പോയി? അയാളുടെ കൂടെ ദൈവമില്ലായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ഈശോ പുതിയ നിയമത്തിനകത്ത് വേറൊരു ചോദ്യം കൂടി രൂപപ്പെടുത്തിയെടുത്തു. എന്താണത്? നിന്റെ കുരിശെവിടെ? ക്ലിയർ ആണോ ഈ സംഭവം? നീ എവിടെ? നിന്റെ സ്നേഹം എവിടെ? നിന്റെ കുരിശെവിടെ? ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നീ കൊടുക്കണ വിലയാണെന്ത്? മൂന്നാമത്തെ. ക്ലിയർ ആണോ സംഭവം? അതായത് ഇതാണ് ധ്യാനത്തിന്റെ ബോഡി ലാംഗ്വേജ്. കൈവിരിച്ച് പ്രാർത്ഥിക്കണം. ഇത് തന്നെയാണ് സ്നേഹത്തിന്റെയും ബോഡി ലാംഗ്വേജ്. കൈവിരിച്ച് നിൽക്കണം. ഒരാൾ ധ്യാനത്തിന്റെ സൂര്യ വെളിച്ചത്തിലേക്ക് കൈവിരിച്ച് പിടിച്ചാലും സ്നേഹത്തിന്റെ സൂര്യ വെളിച്ചത്തിലേക്ക് കൈവിരിച്ച് പിടിച്ചാലും the body itself becomes a cross. Clear അല്ലേ? തല ചരിച്ച് പിടിച്ചാൽ എന്തോ ആവാം? ഈശോയാവാം. എത്രയേ ഉള്ളൂ. കൈ വിരിച്ച് പിടിച്ചാൽ എന്തുണ്ടാവും? കുരിശുണ്ടാവും. You need to pay, you need to pay. അപ്പൊ അതാണ് എൻ്റെ തേർഡ് ഫേസ്. പക്ഷെ ഒരു കാര്യം ഇപ്പം നമ്മളെപ്പോഴും ഓർമ്മിക്കണം, സഹിക്കുന്നവരൊക്കെ പറയരുത് തങ്ങൾ ക്രിസ്തുവിനെ കണക്ക് സഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. എല്ലാ സഹനമൊന്നും ഒരാളെ ക്രിസ്തു, നമ്മൾ ഈ വലിയ കാര്യങ്ങളൊന്നും എപ്പോഴും അങ്ങനെ പറയരുത് വാസ്തവത്തിൽ. യെസ്, നാട്ടിൻ പുറത്ത് തേങ്ങാ പൊട്ടിക്കാൻ പോയ ഒരാളെ നാട്ടുകാരെല്ലാം കൂടെ ഓടിച്ച് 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 ഓടിച്ചിട്ടിട്ട് പുള്ളി പൊട്ടക്കിണറ്റിൽ വീണ് മരിച്ചു. പിറ്റേന്ന് പുള്ളിയുടെ സംസ്കാരത്തിന് അച്ഛൻ ആഘോഷമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ നല്ല ഓട്ടം ഓടി കർത്താവിൻ്റെ ഹിതം പൂർത്തിയാക്കാന്ന് പറഞ്ഞപ്പോൾ ഭാര്യ പോലും ചിരിച്ചോണ്ടിരിക്കുക, അതല്ല ഓട്ടം. അപ്പൊ വെറുതെ വലിയ പുണ്യപ്പെട്ട കാര്യങ്ങളൊന്നും എപ്പോഴും പറയരുത്. സഹിക്കുന്നവനൊക്കെ പറയുന്ന തങ്ങൾ ആരെ കണക്ക് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈശോ കണക്ക് സഹിച്ചോണ്ടോ.
ഈശോ സഹനത്തിന് പുതിയ വാക്കുണ്ടാക്കിയെടുത്ത്. എന്താണത്? ഈശോ സഹനത്തിന് കണ്ടുപിടിച്ച വാക്കെന്താണ്? സ്നാനമെന്ന് പറഞ്ഞൊരു വാക്കാ. സ്നാനം. എന്തീ സ്നാനം? ഇഷ്ടമില്ലാത്ത കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട്, കുഞ്ഞുമായിട്ടാ പട്ടിക്കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? പൈപ്പിന് താഴെ കൊണ്ട് നിർത്തിട്ട് അതിങ്ങനെ കോതറി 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 അത് കുളിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങളെ കുളിപ്പിച്ചിട്ട് തട്ടിമാറ്റി പോകുമ്പോൾ മറ്റു പ്രദേശത്ത് പണിയും കഴിഞ്ഞ് വരുമ്പോൾ പറയരുത് ഞാൻ എൻ്റെ പട്ടിക്കുഞ്ഞിനെ സ്നാനപ്പെടുത്തിയായിരുന്നു അല്ലേ? കുളിപ്പിക്കുകയാണെന്നൊക്കെ പരമാവധി പറഞ്ഞു അല്ലേ അല്ലേ? പക്ഷേ എന്താ സ്നാനം എന്ന് പറയുന്നത്? സ്നാനം നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് സ്നാനം, മുതിർന്നവരുടെ പരിപാടിയാണ് സ്നാനം. ഷവറിന് താഴെ നിന്നുകൊണ്ട് ഒരു തുള്ളി പോലും പുറത്തു പോകുന്ന പ്രാർത്ഥനയോടുകൂടി കൈകൂപ്പി എന്തുമാത്രം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാമോ അത്രയും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന പരിപാടിയുടെ പേരാണെന്ത്? സ്നാനം. സഹനത്തിന് ഈശോ കണ്ടുപിടിച്ച പുതിയ വാക്കാണെന്ത്? സ്നാനം. അങ്ങനെയെങ്കിൽ എന്താ സ്നാനം? കുതറാത്ത സഹനമാണെന്ത്? സ്നാനം. Got it? ഒന്ന് കൊതറിക്കഴിഞ്ഞെന്നാൽ, ഒന്ന് ഇന്നസെൻസ് പറഞ്ഞാൽ, ഒന്ന് ഇയാൾ ഉത്തരവാദിയാണെന്ന് പറഞ്ഞെന്നാൽ സഹനം എന്തല്ല? സ്നാനമല്ല. ധ്യാനപൂർവം സ്നേഹപൂർവം ഒരാൾ ഏറ്റുവാങ്ങുന്ന സഹനത്തിന്റെ പേരാണെന്ത്? സ്നാനം. സഹിക്കുന്നുണ്ട് ഒത്തിരി പേര്. നേരത്തെ പറഞ്ഞ കണക്ക് സഹിക്കാത്ത ഒരു മനുഷ്യൻ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. പക്ഷെ നല്ലതുപോലെ കൊതറി എന്തായി മാറുന്നില്ല? സ്നാനമായിട്ട് മാറുന്നില്ല. സഹനത്തിന് ക്വാളിറ്റി ഇല്ല. പാലക്കാട് അണക്കെട്ട് വന്നപ്പോൾ നാട്ടുകാർ പറഞ്ഞ സംഭവം കണക്ക്. അവർ പറഞ്ഞു, ഇങ്ങനെ അണയൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വയലിൽ വെള്ളത്തിന് എന്ത് ചെയ്യും? ഇപ്പൊ സർക്കാർ പറഞ്ഞു ഡാമിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ചാല് വെട്ടി വയലിലോട്ട് വിടാം. അപ്പോൾ കൃഷിക്കാർ പറഞ്ഞു, ആ വെള്ളം ഞങ്ങൾക്ക് വേണ്ടെങ്കിൽ എന്താണ്, അത് കറണ്ടെടുത്ത വെള്ളമാണെന്ന് പറഞ്ഞ കണക്ക് അല്ലേ? അല്ലേ? കറണ്ടെടുത്ത വെള്ളം കൊണ്ട് നനച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ട് വരില്ലേ? അത്രേ ഉള്ളൂ. എന്തിനകത്തുനിന്നും ഈ പവർ is being extracted. പിന്നെ അതിൻ്റെ പവർ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള എന്താണ്? ചപ്പല്ലേ, വേസ്റ്റല്ലേ വാസ്തവത്തിൽ. അപ്പോൾ നമുക്കിതിങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. ധ്യാനം പ്ലസ് സ്നേഹം പ്ലസ് സഹനം സമം ക്രിസ്തു. ഇതെല്ലാവരും നെഞ്ചിലുമുണ്ട്. അതുകൊണ്ട് ഈശോ എന്ത് പറയും? നിങ്ങൾ വിതയ്ക്കാത്ത വയലുകളിലേക്ക് ഞാൻ നിങ്ങളെ അയക്കണം. ആകപ്പാടെ ചെയ്യേണ്ട എന്താണ്? ഇതിനെ ഒന്ന് പ്രകാശിപ്പിച്ചാൽ മാത്രം മതി. ധ്യാനത്തെ പ്രകാശിപ്പിക്കുക, ഇഷ്ടങ്ങളെ സ്നേഹമാക്കുക, സഹനത്തെ എന്താക്കി മാറ്റുക? സ്നാനമാക്കി മാറ്റി. ഈ മൂന്ന് അടരുകൾ എവിടെ മനുഷ്യരിൽ ബലപ്പെട്ട് കഴിഞ്ഞാലും അവരിൽ എന്തിൻ്റെ അംശമുണ്ട്? ക്രിസ്തുവിൻ്റെ അംശമുണ്ട്. ക്ലിയർ ആണോ? Because Christ is a consciousness. ഒരു അവബോധത്തിൻ്റെ പേരാണെന്ത്? ക്രിസ്തു. അതുകൊണ്ട് തന്നെ എനിക്കൊരു കാര്യം ഓരോ ദിവസം കഴിയുന്നവർ ഉറപ്പാകുന്നതുകൊണ്ട് ക്രിസ്തു ഒരു മതത്തിൻ്റെയും ഭാഗമല്ല. No one can hijack him.
ഒരൊറ്റ ആൾക്ക് അവനെ തട്ടിയെടുത്തുകൊണ്ട് പോകാനോ സ്വന്തമാക്കാനുള്ള അവകാശമൊന്നുമില്ല. Because Christ is the heritage of the cosmos. ഈ മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും ഏറ്റവും മനോഹരമായ ഓഹരിയുടെ പേരാണെന്ത്? ക്രിസ്തു. എവിടൊക്കെ മനുഷ്യൻ ഈ മെഡിറ്റേഷൻ ഉണ്ടോ, എവിടൊക്കെ മനുഷ്യൻ ഇഷ്ടങ്ങളിൽ നിന്ന് സ്നേഹങ്ങളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ മനുഷ്യൻ നിശബ്ദമായിട്ട് സഹിക്കുന്നുണ്ടോ, അവിടെയൊക്കെ ആരുണ്ട്? ക്രിസ്തുവുണ്ട്. ഇതുകൊണ്ടാണ് നമ്മുടെ പുണ്യാളനെ എന്ത് വിളിക്കണത്? രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കണം. അല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കയ്യിലും നെഞ്ചിലുമൊക്കെ ക്ഷതങ്ങൾ വന്നുകൊണ്ടാണെന്ന്? അയാളിലെന്തുണ്ടായിരുന്നു? ധ്യാനമുണ്ടായിരുന്നു. അയാളെന്തുണ്ടായിരുന്നു? സ്നേഹമുണ്ടായിരുന്നു. അയാൾ നന്നായിട്ട് സഹിച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന സഹനങ്ങൾ ഉൾപ്പെടെ അയാൾ ഇപ്പോഴും സഹിക്കുന്നുണ്ട് താനും. ധ്യാനം പ്ലസ് സ്നേഹം പ്ലസ് സഹനം സമം ക്രിസ്തു.